ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Zahra's food ഡയറീസിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡേറ്റ്സ് പോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഓയിലൊന്നും ഒട്ടും തന്നെ ചേർക്കാത്ത നല്ല വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ്സ് പോളയുടെ റെസിപ്പിയാണ്. ഈന്തപ്പഴം പോളയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചോക്ലേറ്റ് പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പോളയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോള തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈന്തപ്പഴമാണ് കേട്ടോ വേണ്ടത്. ഇത് ഓൾറെഡി ഈന്തപ്പഴമാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റും നല്ലൊരു ടെക്സ്ചറും ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈന്തപ്പഴം പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ നല്ല മധുരമുള്ള ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ചെറിയൊരു ബൗളിൽ നിറയെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഈത്തപ്പഴം ഉണ്ടാവും. അത് ഒന്ന് കഴുകിയിട്ട് എടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ഈത്തപ്പഴം ഇതുപോലെ ഒന്ന് കുരു കളഞ്ഞിട്ട് ആ ഒരു സീഡ്സൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് എടുക്കാം കേട്ടോ മുഴുവനും. അതിനുശേഷമാണ് ഞാനിത് ഇവിടെ കഴുകിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു പൊടിയും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ ഒന്ന് കഴുകിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതാ ഇനി ഇത് നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. കഴുകി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂടുവെള്ളത്തിൽ നമ്മൾ ഒരു അരമണിക്കൂർ മുന്നേ ഒന്ന് കുതിർത്ത് വെച്ചാൽ നമ്മുടെ ഈന്തപ്പഴം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുതിർന്ന് ആ ഒരു വെള്ളം കുടിച്ച് നല്ല സോഫ്റ്റായിട്ട് നല്ല അലിഞ്ഞിട്ടോ. ദാ ഈ ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഈന്തപ്പഴം നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആ ഈന്തപ്പഴം മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ദാ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെയാവുമ്പോൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഉടഞ്ഞ് അടിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വേഗം തന്നെ അരഞ്ഞു ഇട്ടു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ടീസ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഷുഗർ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും രണ്ട് ഏലക്ക ചേർത്ത് ഏലക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് മൈദ മാവ് അഞ്ച് ടേബിൾ സ്പൂണ് മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു നുള്ള്, ഒരു പിഞ്ച് തന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയാണ് കേട്ടോ. സോഡാപ്പൊടി ഓപ്ഷനിലാണ് കേട്ടോ. അപ്പം ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കട്ടോ. നമ്മൾ ആ ഈന്തപ്പഴം ഒന്ന് പുതിർത്തെടുത്തത് കൊണ്ട് തന്നെ നല്ല സോ നല്ല രീതിയിലൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തരികളൊന്നും ഇല്ലാതെ തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു പാനിലാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇത് ആ ഒരു പാനിലേക്ക് ഞാനിവിടെ ആർ കെ ജി നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് ഇതുപോലെ നമ്മൾ ഒന്ന് വറുത്ത് ആദ്യം ഒന്ന് എടുക്കണം. ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതിൻ്റെ അകത്ത് ഒരു ഫില്ലിങ്സ് ആയിട്ട് പോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വറുത്തിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇത് നല്ല രീതിയിലൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. അതിനുശേഷം ഞാനിവിടെ ഒരു ബൗളിൽ ഒരു അര ബൗള് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്, കിസ്മിസാണ് കേട്ടോ. അപ്പോൾ കിസ്മിസ് ഇതാ ഇതുപോലെ ഒന്ന് അതും അതിലിട്ടിട്ട് തന്നെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ലോണം കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് കോരിയിട്ട് മാറ്റാം. അപ്പോൾ അത് കോരി മാറ്റിയിട്ടുണ്ട്. ആ ഒരു പാനിൽ വേറെ ഓയിലൊന്നും തന്നെ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ആ ഒരു ആർ കെ ജിയിൽ തന്നെ ഞാൻ ഇതുപോലെ ഇനി ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ആ ഒരു കുറച്ച് ഞാനിവിടെ ഒന്ന് അടിയിൽ ഉള്ളിൽ കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സും കാഷ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യും ഇതുപോലെ തന്നെ കിസ്മിസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടെ. താഴെ പോവാത്ത വിധം അതിൻ്റെ കുറച്ചൊന്ന് അടിഭാഗ അടിഭാഗത്ത് പോവാണ്ട് കുറച്ചൊന്ന് ആ ഉള്ളിലേക്ക് ആവുന്ന വിധം ഇതൊന്ന് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു ലിഡ് വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്യാം. ഇതുപോലെ ഹോൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കട്ടോ. ഇനി ഇത് ഒരു നമുക്ക് ഇതിൽ ഗ്യാസ് കൺട്രോൾ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അടിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതൊരു പത്ത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് മറന്നു പോയതാണ് കേട്ടോ. ഞാൻ ഈ പിന്നെ കിസ്മിസും ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ കുക്കായി പോയിട്ടോ. അതുകൊണ്ടാണ് ചെറിയൊരു കുക്കാകുമ്പം ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കുക്കാകുന്നതിന് മുന്നേ ഇതൊന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ എന്തോ ഒരു തിരക്കിലായതുകൊണ്ട് മറന്നുപോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊന്ന് ഇതായിപ്പോയത്. അപ്പോൾ ഇതാ വേഗം തന്നെ ഞാനതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ എനിക്ക് ഒരു നാൽപ്പത് മിനിറ്റോളം ഇത് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിയിൽ ഒരു പിന്നെ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അടിക്ക് പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മുക്കാൽ വേവായതിനു ശേഷം ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് ലോ ഫ്ലെയിമിലാണ് കേട്ടോ, ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാനിത് ഇതുണ്ട് ഇതുപോലെ അടിയിലൊരു പിന്നെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നോക്കി കുക്കായിട്ടുണ്ട് നല്ല രീതിയിൽ. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. കുക്കായ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ആ ഒരു സൈഡ് ഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് വിട വിട്ട് വരും കേട്ടോ. അപ്പം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേറെ കുക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ആ ഒരു കുക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം പിന്നെ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ അടിയൊന്നും കരിഞ്ഞിട്ടില്ല. പിന്നെ ഈന്തപ്പഴം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കളറ് എങ്ങനെയും ആ ഒരു ചേഞ്ച് ഉണ്ടാവുമല്ലോ, വേറെ അടി കരിയോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈ ഡേറ്റ്സ് പോളയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഒരിക്കൽ പോലും എന്താ പറയണ്ടേ ഫ്ലോപ്പായി പോയിട്ടവർ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. വളരെ നല്ല ടേസ്റ്റിയാണ്, നല്ല നമ്മുടെ ഈന്തപ്പഴമാണെന്ന് പറയുകയേ ചെയ്യില്ല, അത്രയും ടേസ്റ്റിയും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈന്തപ്പഴം പോള ഞാൻ മുറിച്ചിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈന്തപ്പഴം പോളയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി, നല്ല സോഫ്റ്റിയാണ്. ഒരിക്കലും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പി നല്ലൊരു വീഡിയോസ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye.